നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഏഴ് നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് നാളെ മുതൽ ഭാഗ്യം തുടങ്ങുകയാണ്. നാളെ ജൂൺ മാസം മൂന്നാം തീയതി ചൊവ്വാഴ്ച ദിവസം സകല ദുഃഖങ്ങളും മാറാൻ പോവുകയാണ് ഈ നക്ഷത്രക്കാർക്ക്. ജീവിതത്തിൽ ഐശ്വര്യം, സമ്പത്ത്, സമൃദ്ധി, അഭിവൃദ്ധി, നേട്ടങ്ങൾ ഇതൊക്കെയും വന്നണയാൻ പോകുന്നു. ഇനി ഈ ഏഴ് നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത് ദുഃഖങ്ങളും ദുരിതങ്ങളും ഒഴിഞ്ഞ ഒരു ജീവിതമാണ്. ഒരുപാട് ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, പ്രയാസങ്ങൾ എന്നിവ ജീവിതത്തിൽ അനുഭവിച്ച ഈ ഏഴ് നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് നാളെ മുതൽ സമാധാനത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, ഐശ്വര്യത്തിൻ്റെ, സമൃദ്ധിയുടെ സമയം തുടങ്ങുകയാണ്. പ്രാർത്ഥന വളരെയധികം അനിവാര്യമായ സമയങ്ങളാണ് എല്ലായ്പ്പോഴത്തെ പോലെ തന്നെ ഇനിയുള്ള സമയവും. എല്ലാ പ്രശ്നങ്ങളും നീങ്ങി ധനധാന്യ സമൃദ്ധിയോടുകൂടി ഒരു സൗഭാഗ്യ സമയം നാളെ മുതൽ ഏഴ് നക്ഷത്രക്കാർക്ക് തുടങ്ങുകയാണ്. വളരെ നാളുകളായി നടക്കാതിരുന്ന പല കാര്യങ്ങൾക്കും തുടക്കം കുറിക്കാൻ നാളത്തെ ദിവസം മുതൽ ഈ ഏഴ് നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്. ജോലിയിൽ ഉയർച്ചയുണ്ടാകും. വിദ്യാഭ്യാസപരമായി നിങ്ങൾ ഉദ്ദേശിക്കുന്ന നിലയിലേക്ക് ഉയരാൻ സാധിക്കുന്നതാണ്. വിവാഹത്തിന് തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെയും മാറ്റുന്നതാണ്. രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ, ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ ഇതൊക്കെയും അകലാൻ പോകുന്നു. നല്ല സമയം തുടങ്ങുകയാണ് ഏഴ് നക്ഷത്രക്കാർക്ക്. നല്ല സമയമെന്ന് പറയുമ്പോൾ ആ സമയത്തിൽ എന്തെങ്കിലുമൊക്കെ ദുരിതങ്ങളുണ്ടെങ്കിൽ ദുരിതങ്ങളൊക്കെ മാറി പൂർണ്ണ ഭാവത്തിൽ, അതിൽ പൂർണ്ണ തോതിൽ അതിൻ്റെ ഗുണാനുഭവങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ നിങ്ങളുടെ പ്രാർത്ഥനയാണ് ഏറ്റവും അനിവാര്യം. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക, കുടുംബക്ഷേത്ര ദർശനം നടത്തുക. കൂടാതെ ഇനി പറയാൻ പോകുന്ന ഏഴ് നക്ഷത്രക്കാരും നടത്തേണ്ടതായ ചില ക്ഷേത്ര ദർശനങ്ങളുണ്ട്. അവയെക്കുറിച്ചുള്ള കാര്യം കൂടി ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കായി പറഞ്ഞു തരാം. അപ്പോൾ ആ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്ന് കാണാൻ ശ്രമിക്കുക. ഭരണിയാണ് ആദ്യത്തെ നക്ഷത്രം. നേട്ടത്തിൻ്റെ അല്ലെങ്കിൽ നേട്ടങ്ങളുടെ സമയം തുടങ്ങുകയാണ് ഭരണി നക്ഷത്രക്കാർക്ക് നാളെ മുതൽ. ഗജകേസരി യോഗമാണ് അനുഭവത്തിൽ വരാൻ പോകുന്നത്. എല്ലാവിധ സമൃദ്ധിയോടും കൂടി പ്രതിസന്ധികൾ അകന്ന ഒരു ജീവിത സാഹചര്യം നാളെ മുതൽ നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. വിവാഹ യോഗം തെളിയുന്നതാണ്. സന്തോഷം വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഏതെല്ലാം വിധത്തിലാണോ സന്തോഷം ലഭിക്കുക, ആ സന്തോഷങ്ങളൊക്കെയും അനുഭവിക്കാനുള്ള യോഗം കൂടി നാളെ മുതൽ തുടങ്ങുന്നതാണ്. എന്ത് ആഗ്രഹിച്ചാലും അതൊക്കെ നേടിയെടുക്കാൻ സാധിക്കും. ആ അങ്ങനെയുള്ളൊരു യോഗം തന്നെയാണ് ഗജകേസരി യോഗം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവിധ കാര്യങ്ങളും നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. ക്ഷേത്ര ദർശനം അനിവാര്യം തന്നെ. ആശങ്കകൾ ഒഴിയും, പ്രതിസന്ധികൾ മാറും. ഇതിനൊക്കെയായി ക്ഷേത്ര ദർശനം ഏറ്റവും അനുകൂലമായ ഫലങ്ങളെ നൽകുന്നത് ക്ഷേത്ര ദർശനങ്ങളിലൂടെയാണ്. അപ്പോൾ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക, ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക.
അതും ദേവീക്ഷേത്ര ദർശനം ഈ ജൂൺ മാസത്തിൽ നിങ്ങൾ നടത്തുക. അത് അടുത്തുള്ള സ്ഥലദൈവത്തെ ആകാം, അല്ലെങ്കിൽ കുടുംബ പരദേവത, അത് ദേവിയല്ലേ, ദേവീക്ഷേത്ര ദർശനം അങ്ങനെ നടത്തിയാലും നിങ്ങൾക്ക് വളരെയധികം മാറ്റങ്ങൾ ഇതിലൂടെ ലഭിക്കുന്നതാണ്. നേട്ടങ്ങളും ഭാഗ്യങ്ങളും പൂർണ്ണമായി ലഭിക്കുന്നതിന് നിങ്ങളുടെ പ്രാർത്ഥനയാണ് ഏക മാർഗം. അതുകൊണ്ട് നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. ഈ ജൂൺ മാസത്തിൽ ദേവീക്ഷേത്ര ദർശനവും മറക്കാതിരിക്കുക. അടുത്ത നക്ഷത്രം ചോതിയാണ്. ഒരുപാട് പ്രശ്നങ്ങൾ നിറഞ്ഞ ജീവിതമാണ് ചോതി നക്ഷത്രക്കാർ ഇതുവരെ മുന്നോട്ട് കൊണ്ടുവന്നത്. അതായത് പലവിധ പ്രശ്നങ്ങൾ, ജോലിയിൽ തടസ്സം, ജോലിയില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. നിമിഷ നേരം കൊണ്ട് കയ്യിലുണ്ടായിരുന്ന നല്ലൊരു ജോലി പോലും കളഞ്ഞിട്ട് വന്ന ആളുകൾ വരെയുണ്ട്. കാരണം സ്വന്തം ഇഷ്ടത്തിൽ കളഞ്ഞതല്ല, പല പല സാഹചര്യങ്ങൾ സമ്മർദ്ദങ്ങളൊക്കെ വന്നപ്പോൾ ജോലി വരെ ഉപേക്ഷിക്കേണ്ടതായ അവസ്ഥകൾ വന്നിട്ടുണ്ട്. അതിനൊക്കെ മാറ്റമുണ്ടാവുകയാണ്. വിദേശത്തേക്ക് നിങ്ങൾ ശ്രമിച്ചുകൊള്ളൂ ജോലിക്കായി. അതിനുള്ള ഓഫറുകൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള സാഹചര്യങ്ങളൊക്കെ തുറന്നു കിട്ടുന്ന സമയമാണ്. ലക്ഷ്യം നിറവേറ്റാൻ സാധിക്കണം. ലക്ഷ്യങ്ങളുള്ളവരാണ് ഏതു മനുഷ്യരും. പക്ഷേ അത് നിറവേറ്റാനുള്ള സമയം കൂടി ഭഗവാൻ കനിഞ്ഞു നൽകണം. അത്രത്തോളം നല്ല സമയം വന്നിരിക്കുകയാണ്. ഈ ജൂൺ മാസം വളരെയധികം നേട്ടത്തിൻ്റെ സമയം തന്നെയാണ് ചോതി നക്ഷത്രക്കാർക്ക്. ലോട്ടറി ഭാഗ്യമുണ്ടാകുന്നതാണ്. ശത്രുദോഷം ഒഴിയുന്നതാണ്. ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള ശത്രുശല്യങ്ങളുണ്ട്. അങ്ങനെയുള്ള ശത്രുദോഷങ്ങളൊക്കെ മാറുന്നൊരു സമയം കൂടിയാണ്. നിങ്ങളും ദേവീക്ഷേത്ര ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിച്ച് നടക്കൽ നിന്ന് പ്രാർത്ഥിക്കുക, വിഗ്രഹത്തിലേക്ക് മനസ്സർപ്പിച്ചുകൊണ്ട് ദൈവത്തോട് പറയുക ആഗ്രഹങ്ങൾ ഒന്നൊന്നായി, അതൊക്കെയും നടക്കുന്നതാണ്. ദേവീക്ഷേത്ര ദർശനം ഈ ജൂൺ മാസം നിങ്ങൾ ഒരു തവണയെങ്കിലും നടത്തി നോക്കൂ. അതിൻ്റെ ഫലം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ദർശിക്കാൻ സാധിക്കുന്നതാണ്. രേവതി നക്ഷത്രക്കാർക്കും രാജയോഗ സൗഭാഗ്യം നിറഞ്ഞ ജീവിതമാണ് ഇനി മുതൽ തുടങ്ങാൻ പോകുന്നത്. ജൂൺ മാസം അത്രത്തോളം ഭാഗ്യമാണ് രേവതി നക്ഷത്രക്കാർക്ക്. കുടുംബത്തോടൊപ്പം സന്തോഷകരമായ ഉല്ലാസയാത്രകൾ നടത്താൻ ഭാഗ്യമുണ്ട്. ദാമ്പത്യ സൗഖ്യം, സുഖം എന്നിവ ഒരുപാട് നാളുകൾക്ക് ശേഷം വന്നണയാൻ പോവുകയാണ്. ദേവീക്ഷേത്ര ദർശനം നിങ്ങളും നടത്തേണ്ടത് അനിവാര്യമാണ്. വഴക്കിനോ വക്കാണത്തിനോ ആരുമായും പോകാതിരിക്കുക. ചിലപ്പോൾ ചില ശത്രുതാ രീതിയിൽ പല ആളുകളും വാക്പോര് നടത്താൻ സാധ്യതയുള്ളതിനാൽ തന്നെ ആരുമായും ഒരു വാക്കുകൾ കൊണ്ടുള്ള യുദ്ധത്തിനോ പ്രവൃത്തികൾ കൊണ്ടുള്ള യുദ്ധത്തിനോ പോകാതിരിക്കുക. ദൈവം നോക്കിക്കൊള്ളും എന്ന ഒരു രീതിയിൽ മാത്രം നിങ്ങൾ പോവുക. കാരണം ഈ ഒരു സമയത്ത് ചില വാഗ്വാദങ്ങളിലൊക്കെ ഇടപെട്ടാൽ അത് ഭാവിയിലും ദോഷത്തിന് കാരണമായി മാറുന്നതാണ്. മികച്ച പല കാര്യങ്ങളും നടക്കേണ്ട സമയമാണ് വിദേശയാത്ര ഉൾപ്പെടെ. അപ്പോൾ വഴക്കോ വക്കാണത്തിനോ പുറപ്പെട്ട വിദേശയാത്രയ്ക്ക് വരെ തടസ്സങ്ങൾ വന്നു ചേരാം. അതുകൊണ്ട് ദേവീക്ഷേത്ര ദർശനം നടത്തുക. ആഗ്രഹങ്ങൾ ഭഗവതിയോട് പറഞ്ഞ് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. വളരെ നല്ല സമയം തന്നെയാണ് രേവതി നക്ഷത്രക്കാർക്ക്. ദുഃഖങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളും മനപ്രയാസങ്ങളും ഒക്കെ ഒഴിഞ്ഞൊരു സമയം തന്നെയാണ് ഈ ജൂൺ മാസത്തിൽ ലഭിക്കാൻ പോകുന്നത്.
പുണർതമാണ് അടുത്ത നക്ഷത്രം. ക്ഷേത്ര ദർശനം വളരെ അനിവാര്യ സമയം തന്നെയാണ്. വളരെ അനുകൂല സമയമായതിനാൽ തന്നെ നടത്തുന്ന ഓരോ പ്രാർത്ഥനകളും അർച്ചിക്കുന്ന ഓരോ പുഷ്പങ്ങളും ഒരായിരം ഭാഗ്യമായി നിങ്ങളിലേക്ക് തന്നെ എത്തുന്നതാണ്. ഇഷ്ടദേവതാ ദർശനം ഇത് വളരെയധികം ഈ ജൂൺ മാസത്തിൽ ആവശ്യമാണ്. കൂടാതെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. രക്ഷപ്പെടുന്ന സമയം വന്നണഞ്ഞിരിക്കുകയാണ്. ഒരുപാട് നാളുകൾക്ക് ശേഷം സമൃദ്ധിയുടെ സമയമാണ്, നേട്ടത്തിൻ്റെ സമയമാണ്. എന്തൊരു കാര്യം കൊണ്ട് വെച്ചാലും എന്ത് ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും നേട്ടമായി ഭവിക്കുന്നതാണ്. ധനം തിരികെ ലഭിക്കുന്നതാണ്. അതായത് നഷ്ടപ്പെട്ടു പോയ ധനമുണ്ട്, കിട്ടാതെ പോയ ധനമുണ്ട്, കടം കൊടുത്തതാണ്, പക്ഷെ തിരിച്ച് എന്ന് ചോദിക്കാൻ ചെന്നപ്പോൾ കൈമലർത്തി കാണിക്കുന്ന അവസ്ഥ, രേഖയുണ്ടോ എന്ന് ചോദിക്കുന്ന അവസ്ഥ. അപ്പോൾ അതൊക്കെ മാറി ആ വാങ്ങിച്ച തുക ആ വ്യക്തി തന്നെ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരുന്ന തരുന്ന സമയമാണ്. ഉദ്യോഗലബ്ധിക്കുള്ള ഭാഗ്യമുണ്ടാകുന്നുണ്ട്. ഐശ്വര്യവും നേട്ടവും സമൃദ്ധിയുമാണ്. ദേവീക്ഷേത്ര ദർശനം മുടക്കേണ്ട, മറക്കാതിരിക്കുക. ഇതൊക്കെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര ദർശനം നടത്തുക. കൂടാതെ ഗണപതി ക്ഷേത്രത്തിൽ ഗണപതി ഹോമം കൂടി നടത്താൻ ശ്രമിക്കണം. എല്ലാ മാസവും അങ്ങനെ നടന്നു പോയിക്കൊള്ളട്ടെ, നല്ല കാര്യമാണ്. വളരെയധികം മാറ്റം. വിനായകൻ ആരാണ്? വിഘ്നങ്ങൾ തീർക്കുന്നവനാണ് സാക്ഷാൽ വിനായകൻ. വിഘ്നങ്ങളൊന്നും ഇല്ലാതെ ഒരു ജീവിതം കെട്ടിപ്പടുത്തു തരാൻ അദ്ദേഹത്തിന് സാധ്യമാകും. അപ്പോൾ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോയിക്കൊള്ളുക. വളരെ നേട്ട സമയമാണ്. പ്രാർത്ഥന ഇരട്ടി ഫലം തന്നെ നൽകുന്നതുമാണ്. ചതയം നക്ഷത്രക്കാർക്കും ദൈവാധീന സമയം തന്നെയാണ് തുടങ്ങിയിരിക്കുന്നത്. സമൃദ്ധി, ഐശ്വര്യം, നേട്ടം, ധനയോഗം, തടസ്സങ്ങൾ നീങ്ങിയ ഒരു ജീവിതം, ഇതൊക്കെയും ലഭ്യമാകുന്ന സമയമാണ് ഈ ജൂൺ മാസം. വിദ്യ കൊണ്ട് വിജയിക്കാൻ, വിദ്യ കൊണ്ട് കീർത്തി നേടാൻ, വിദ്യ കൊണ്ട് ഒരു സ്ഥാനം ഒപ്പിച്ചെടുക്കാൻ ഈ സമയം സാധിക്കും. കുടുംബത്തിൽ ഐക്യമുണ്ടാകുന്നതാണ്, പ്രതിസന്ധികൾ അകലുന്നതാണ്, ദുരിതമൊഴിയുകയും ദൈവാധീനം നിങ്ങളിലേക്ക് കടന്നെത്തുകയും ചെയ്യും. അപ്പോൾ സന്ധ്യയ്ക്ക് സന്ധ്യാവന്ദനം, അതായത് വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുക. നല്ല രീതിയിൽ കുറച്ചു നേരം പ്രാർത്ഥനകൾക്ക്, മന്ത്രോച്ചാരണങ്ങൾക്ക്, നാമജപങ്ങൾക്ക് സമയം ചിലവഴിച്ചേ കണ്ടെത്തിയേ മതിയാകൂ. അത് വളരെയധികം ജീവിതത്തിൽ മാറ്റം തരും. പ്രത്യേകിച്ച് വിദ്യ വിദ്യാർത്ഥികൾക്ക് വിദ്യയിൽ വളരെയധികം ശോഭിക്കാനും ഇതിനാൽ ഒക്കെ തന്നെ സാധ്യമാകുന്നതാണ്. വളരെ നല്ല സമയമാണ്, നേട്ടമായ സമയം തന്നെയാണ് ജൂൺ മാസം. പൂരുരുട്ടാതി നക്ഷത്രം സമാധാനം തുടങ്ങുകയാണ്. ഒരുപാട് നാളുകൾ, ഒരുപാടെന്ന് വെച്ചാൽ എണ്ണിയാൽ ഒടുങ്ങാത്ത അത്ര നാളുകൾക്ക് ശേഷം ഒരു സമാധാന അന്തരീക്ഷം വന്നു ചേരുകയാണ്. ധാരാളം സന്തോഷിക്കാനുള്ള അവസരങ്ങൾ കുട്ടികൾ നിമിത്തമൊക്കെ വന്നു ചേരുന്നതാണ്. സങ്കടങ്ങൾ ഒഴിയും, ഉയർച്ച വന്നു ചേരും. എഴുതി കുറിച്ച് വെച്ചോളൂ, ഉയർച്ചയുടെ സമയമാണ്. നിങ്ങൾ കരയാൻ വേണ്ടി ജനിച്ചവരാണ്, അല്ലെങ്കിൽ വിഷമിക്കാൻ വേണ്ടി ജനിച്ചവരാണ്, കുറ്റപ്പെടുത്തലുകൾ കേൾക്കാൻ വേണ്ടി ജനിച്ചവരാണ് എന്നൊരു തോന്നലുണ്ടെങ്കിൽ ആ തോന്നൽ ഇന്നത്തോടുകൂടി, ഈ വീഡിയോ കേൾക്കുന്നതോടുകൂടി നിങ്ങൾ മാറ്റിക്കൊള്ളുക. അത്രത്തോളം ഭാഗ്യസമയം തന്നെയാണ്. തടസ്സങ്ങൾ നീങ്ങും. മഹാഭാഗ്യസമയമാണ്. മഹാഭാഗ്യസമയം എന്ന് പറയുമ്പോൾ അത് അനുഭവത്തിൽ വരിക തന്നെ ചെയ്യും. അതിന് പ്രാർത്ഥന, പ്രാർത്ഥിക്കും നല്ല രീതിയിൽ. വീട്ടിലിരുന്നായാലും ക്ഷേത്രത്തിൽ പോയാലും നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. ദേവീക്ഷേത്ര ദർശനം ഈ ഒരു സമയം ഈ ജൂൺ മാസത്തിൽ നടത്തിയാൽ അത് ഇരട്ടി ഫലമായി നിങ്ങളിലേക്ക് എത്തുന്നതാണ്. വിദേശ ഭാഗ്യത്തിന് യോഗം കാണുന്നുണ്ട്. ദമ്പതികൾക്കിടയിൽ ഐക്യം നഷ്ടപ്പെട്ടു പോയി അകൽച്ചയായി അങ്ങും ഇങ്ങുമായി കഴിയുന്ന ആളുകളാണെങ്കിൽ വീണ്ടും ഐക്യത്തോടു കൂടി ഒന്നൊരുമിച്ച് സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകാനുള്ള ഭാഗ്യം കൂടി പൂരുരുട്ടാതി നക്ഷത്രക്കാർക്കുണ്ടാകുന്ന സമയമാണ് ഈ ജൂൺ മാസം.
രോഹിണി നക്ഷത്രം ജോലി ഭാഗ്യം കാണുന്നുണ്ട്. ഒരുപാട് നാളുകളായി അലഞ്ഞു നടക്കുകയാണ് ഒരു ഉദ്യോഗത്തിനായി. ഉദ്യോഗം ലഭിക്കുന്നുണ്ട്, പക്ഷേ അങ്ങോട്ട് സ്ഥിരമാകുന്നില്ല. അങ്ങനെയുള്ള അവസ്ഥ ഇവിടെ മാറാൻ പോവുകയാണ്. കോടീശ്വര യോഗം തെളിയുന്നതിനെ തന്നെ സ്വന്തമായി എന്നേക്കുമായിട്ടുള്ളൊരു ജോലി ലഭിക്കും. അതിൽ നിന്ന് പിന്നീട് ഒരു ചാഞ്ചാട്ടവും ഉണ്ടാകുന്നതല്ല. ധനധാന്യ സമൃദ്ധിയാണ് ഈ ജൂൺ മാസം നൽകുന്നത്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം മുടക്കരുത്. ഈ ഒരു കാര്യം നിങ്ങൾ ഈ മാസം ഒന്ന് ചെയ്തു നോക്കുക. അവിടെ ചെന്ന് നിങ്ങൾക്ക് ആ മണ്ണിൽ കാലെടുത്ത് വെക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ഭഗവാൻ തെളിയിച്ചു തരും എന്ത് വഴിപാടാണ് നിങ്ങളുടെ കൈകൊണ്ട് അദ്ദേഹത്തിന് വേണ്ടതെന്ന്. ആ വഴിപാട് സമർപ്പിച്ച് പ്രാർത്ഥിക്കൂ. ഐശ്വര്യമുണ്ടാകും. ജോലി ലബ്ധിയുടെ സമയമാണ്. സങ്കടങ്ങളും ദുരിതങ്ങളും ദുഃഖങ്ങളും ഒക്കെ ഒഴിയുന്നതാണ്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തിയ ഒരു ഏഴ് ദിവസത്തിനകത്ത് തന്നെ നിങ്ങൾക്ക് ഗുണാനുഭവങ്ങൾ കണ്ടെത്താൻ അല്ലെങ്കിൽ ലഭിക്കാനായി തുടങ്ങും. വളരെ നല്ല സമയമാണ്. അങ്ങനെ ഗുണാനുഭവങ്ങളൊക്കെ ലഭിച്ചു കഴിയുമ്പോൾ ആ ഒരു പ്രാർത്ഥന തുടർന്ന് പോയിക്കൊള്ളുക. എവിടെ നിന്നാണോ നമ്മൾക്ക് ഗുണങ്ങൾ ലഭിക്കുന്നത് അത് പിന്നെയും കണ്ടിന്യൂ ചെയ്ത് പോയി കഴിഞ്ഞാൽ അത് വളരെയധികം നേട്ടവും സ ഒരു ജീവിതത്തിലേക്കൊരു സമാധാനവും സന്തോഷവും ഒക്കെ വന്നു ചേരുന്നതിനും നാന്ദി കുറിക്കുന്നതാണ്. അപ്പോൾ ഈ നക്ഷത്രക്കാർക്ക് ഈ ജൂൺ മാസം വളരെയധികം ഭാഗ്യമാണ്. പ്രാർത്ഥനയും വഴിപാടുകളും നേർച്ചകളും കാഴ്ചകളുമാണ് ഈ പറഞ്ഞ ഗുണാനുഭവങ്ങളെ പൂർണ്ണ തോതിൽ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നന്ദി.